സാമൂഹ്യ പ്രവർത്തകയും ആക്ടിവിസ്റ്റുമായ diya sana മലയാളികൾക്ക് പ്രിയങ്കരിയാണ്. മലയാളം ബിഗ് ബോസിൽ പങ്കെടുത്തതോടുകൂടി ദിയ ശ്രദ്ധേയയായത്. അതിനു മുൻപ് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും സാമൂഹ്യ രംഗത്ത് സജീവമായിരുന്നു താരം. ഇടയ്ക്ക് വിമർശനാത്മകമായിട്ടുള്ള എഴുത്തുമായിട്ടും താരം എത്താറുണ്ട്. social media പേജിലൂടെയും മറ്റുമായി ദിയ പങ്കുവയ്ക്കാറുള്ള ചിത്രങ്ങളും എഴുത്തുകളുമൊക്കെ വൈറലാവുന്നതാണ് പതിവ്. അത്തരത്തിൽ പുതിയൊരു കുറിപ്പുമായിട്ടാണ് താരം എത്തിയത്. തന്റെ രീതികളും സംസാരവുമെല്ലാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ പല വേദികളും തനിക്ക് നഷ്ടപ്പെട്ടു പോയതാണെന്ന് ദിയ പറയുന്നു. ഇപ്പോൾ തനിക്കിങ്ങനെ തുറന്ന് സംസാരിക്കേണ്ടി വന്നതാണ്. നമ്മുടെ ഇടയിലെ മനുഷ്യർ തന്നെ നമ്മളെ ഒഴിവാക്കുന്ന പ്രവണതകൾ കൂടി വരുന്നുണ്ടെന്നും ഇതിലൂടെ പലർക്കും വേദികൾ നഷ്ടപ്പെടുന്നുണ്ടെന്നും താരം പറയുന്നു. മാത്രമല്ല, അർഹതയുള്ള മനുഷ്യരെ എല്ലായിടത്തു നിന്നും ഒഴിവാക്കുന്നുണ്ടെന്നും പോസ്റ്റിലൂടെ diya sana വ്യക്തമായി പറയുന്നു. എൻ്റെ പേര് ഷജ്ന, diya sana എന്ന് പറഞ്ഞാലേ അറിയൂ. ഞാനൊരു മുസ്ലിം സ്ത്രീയാണ്. പത്ത് കൊല്ലമായി സാമൂഹിക പ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായുമുണ്ട്. ഇപ്പോൾ ഇത്ര വെടിപ്പായിട്ട് പറയേണ്ടി വരുന്നത് എൻ്റെ ഭാഷ, എൻ്റെ രീതികൾ, ഞാൻ പ്രവർത്തിക്കുന്നതൊക്കെ മറ്റുള്ളവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വേദികൾ പലതും എന്നെ നിരസിക്കുന്നുണ്ട്. ഞാനൊരു ഷോയുടെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജോലികൾ പലതും നടന്നു പോകുന്നത്. എനിക്ക് പക്ഷെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നിന്ന് തന്നെ പ്രവർത്തിക്കാനും സംസാരിക്കാനുമാണ് ഇഷ്ടം. ആര് തന്നെ തള്ളിപ്പറഞ്ഞാലും നല്ല കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്തസ്സായി വിളിച്ചു പറയുന്നത്. നല്ലോണം അടിയും ഇടിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നിരന്തരം കുടുംബക്കാരെ മൊത്തം കൂട്ടിയുള്ള തെറിവിളികളൊക്കെ ഇന്നും മുടങ്ങാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇടയിൽ മനുഷ്യർ തന്നെ നമ്മളെ ഒഴിവാക്കുന്ന പ്രവണതകൾ കൂടി വരുന്നുണ്ട്. പലർക്കും വേദികൾ നിഷേധിക്കുന്നു. അർഹതയുള്ള മനുഷ്യരെ എല്ലായിടത്തു നിന്നും ഒഴിവാക്കുന്നു. ഇത് പറയേണ്ടി വന്നതാണ്. പലരുടെയും ഇമോഷൻസ് പലതാണ്. എനിക്ക് പറയണമെന്ന് തോന്നി പറഞ്ഞു. എന്നെ സ്നേഹിക്കുന്നവരോട് സ്നേഹം മാത്രം. ഇങ്ങനെയാണ് diya sana കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റികൾ അടക്കമുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ചു വരികയായിരുന്നു ആക്ടിവിസ്റ്റ് കൂടിയായ diya sana. ഇതിനിടയിലാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായി സംപ്രേഷണം ചെയ്ത bigg boss ഒന്നാം സീസണിലാണ് ദിയ മത്സരിക്കുന്നത്. ഷോയിലൂടെ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ ദിയയ്ക്ക് സാധിച്ചിരുന്നു. ശക്തമായ മത്സരം കാഴ്ചവെച്ചെങ്കിലും മത്സരത്തിൽ നിന്നും പുറത്തായി. അതിനുശേഷം സിനിമയിലും മറ്റുമായി അഭിനയിക്കാനുള്ള അവസരങ്ങളും ദിയയെ തേടി എത്തിയിരുന്നു. ഇപ്പോൾ കലാമേഖലയിൽ സജീവമായി നിറഞ്ഞു നിൽക്കുകയാണ് താരം.